ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 4 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടന്നാലോ. അങ്ങനെ നമ്മുടെ പ്രിയൻ മനസാക്ഷിയോട് പറയുകയാണ്, എനിക്കൊരിക്കലും പാറുവിനെ ഒരു രാജകുമാരിയായിട്ട് നോക്കാനായിട്ട് പറ്റില്ല. പാറുവിനെ വിവാഹം കഴിച്ചാൽ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുമായിരിക്കും. പക്ഷെ പാറുവിന് അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള സന്തോഷം ഉണ്ടാവില്ല. അവളുടെ കുടുംബത്തിൻ്റെ കടപ്രശ്നങ്ങളാണെങ്കിലും അവളുടെ ചേച്ചിയുടെ കല്യാണമാണെങ്കിലും അത് എന്നെക്കൊണ്ട് ചിലപ്പോൾ നടത്താൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിലുള്ള പ്രണയം അത് തൂക്കിയെറിയുന്നതിന് എനിക്കധികം സമയത്തിൻ്റെ ആവശ്യമില്ല. അവളെന്നും കാലാകാലം സന്തോഷമായിട്ടിരിക്കണമെങ്കിൽ കൈലാഷ് സാറിൻ്റെ ഭാര്യയായിട്ട് അവൾ മാറണം. കൈലാഷ് സാറ് കാലാകാലം അവളെ സന്തോഷത്തോടു കൂടി വെച്ചോളൂ. അതുകൊണ്ട് തന്നെ എനിക്കിനി പാറു വേണ്ട എന്ന് മനസാക്ഷിനോട് പറയുകയാണ് കേട്ടോ നമ്മുടെ പ്രിയൻ. അപ്പം മനസാക്ഷി പറയുകയാണ്, എടാ നീ ഇപ്പം എടുത്തിരിക്കുന്ന ഈ തീരുമാനമുണ്ടല്ലോ വെറും ശുദ്ധ മണ്ടത്തരമാണ്. പാറു ഒരിക്കലും ഒരാളുടെ പൈസയോ അല്ലെങ്കിൽ സൗകര്യമോ കണ്ട് പ്രണയിക്കുന്ന ഒരാളല്ല. അവൾ നിന്റെ മനസ്സാണ് സ്നേഹിച്ചത്. ഒരു മരം വെട്ടിക്കളയാൻ എളുപ്പമാണ്, പക്ഷേ പിന്നെയും പിന്നെയും അത് കിളിർത്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ പ്രണയവും. നീ എത്ര വെട്ടി ദൂരെ എറിയാൻ ശ്രമിച്ചാലും അത് പിന്നെയും കിളിർത്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നിന്റെ ഈ തീരുമാനം വളരെ ശുദ്ധ മണ്ടത്തരമാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് മനസാക്ഷിയോട് നമ്മുടെ പ്രിയൻ പറയുകയാണ്, ഇനിയിപ്പോൾ എനിക്ക് സമാധാനം ഇനിയും തരില്ല എന്നുണ്ടെങ്കിൽ ഞാൻ സ്വയം ഇല്ലാതാവും. പാറുവിന് വേണ്ടിയിട്ട്, പാറുവിൻ്റെ ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അത് ചെയ്യണമെങ്കിൽ ഞാൻ അതും ചെയ്യും. പാറു സന്തോഷമായിട്ടിരിക്കണം, അത് തന്നെയാണ് എനിക്കാവശ്യം എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയനിരുന്ന് കൂടകളിൽ കരയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ പാറു ആണെങ്കിൽ ഭയങ്കര വിഷമത്തിൽ ഹോസ്റ്റലിൽ വന്നിരിക്കുകയാണ്. അപ്പം മീരയും ജെനീഫറും കൂടെ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ പാറു നിന്റെ മുഖം എന്തെങ്ങനെ വാടിയിരിക്കുന്നത്? അത് പിന്നെ പ്രിയൻ ചേട്ടൻ എന്നെ ചുമ്മാ ചീത്ത പറഞ്ഞു. പ്രിയൻ ചീത്ത പറഞ്ഞു എന്നോ? എന്തിന്? എന്നോട് ഗന്ധർവനെ അദ്ദേഹത്തിന് അറിയാമെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഗന്ധർവനെ അറിയാമോ, ആരാണ് ഗന്ധർവൻ, ഈ പൈസ തന്നത് ഗന്ധർവനല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പ്രിയൻ ചേട്ടൻ എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു. ഇവിടെ വന്നിരിക്കുന്നത് ഗന്ധർവൻ്റെ കൂടെ പ്രണയിച്ച് നടക്കാനായിട്ടൊന്നും അല്ലല്ലോ, അല്ലാതെ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് കുടുംബത്തെ നോക്കാൻ വേണ്ടിയിട്ടല്ലേ. ഇനി മേലാൽ ഗന്ധർവനെ കുറിച്ചിട്ട് എന്നോടൊന്നും ചോദിക്കരുത്. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഇപ്പം മിണ്ടുന്നത്രയും കൂടെ ഞാൻ മിണ്ടില്ല എന്ന് പ്രിയൻ ചേട്ടൻ എന്നോട് വളരെ ദേഷ്യത്തിൽ പറഞ്ഞു. എന്താ പ്രിയൻ ചേട്ടന് പറ്റിയെന്നുള്ളത് അറിയില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട ജെനീഫർ പറയാണ്, എൻ്റെ പൊന്നു പാറു, നിനക്കറിയില്ലേ ഗന്ധർവൻ എന്ന് പറയുന്നവൻ ഇല്ല, ആ നന്ദനാണ് ഗന്ധർവനായിട്ട് നിനക്ക് കത്തൊക്കെ അയച്ചുകൊണ്ടിരുന്നത്, അവൻ മരിച്ചു. പിന്നെ നീ ഇത് ഏത് ഗന്ധർവനെ അന്വേഷിച്ച് നടക്കുകയാണ്? അപ്പം മീര പറയാണ്, ഇവൾക്കെന്തിനാ കുഞ്ഞു പിള്ളേരെ പോലെ ക്ലാസ് എടുക്കുന്നത്? ഗന്ധർവൻ എന്ന് പറയുന്നവൻ ഇല്ല. മാത്രമല്ല പ്രിയൻ ചേട്ടൻ എവിടെയൊക്കെയോ ആരുടെയൊക്കെ കാലും കൈയും പിടിച്ച് 10 ലക്ഷം രൂപ ഇവളുടെ കുടുംബത്തെ വീണ്ടെടുക്കാൻ കൊണ്ടുവന്ന് കൊടുത്തിട്ട് അത് ഗന്ധർവൻ കൊടുത്തതായിരിക്കുള്ളൂ. ഗന്ധർവൻ ആരാണെന്ന് ചോദിച്ചാൽ പ്രിയൻ ചേട്ടനല്ല, ആർക്ക് വേണമെങ്കിലും ദേഷ്യം തോന്നും. നീ ഒന്ന് മനസ്സിലാക്കിയോ, ഗന്ധർവൻ എന്ന് പറയുന്ന ആൾ ഇല്ല. അത് ഞങ്ങൾക്കും അറിയാം, നിനക്കും അറിയാം. ഇല്ല, ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. ഗന്ധർവൻ സത്യമാണ്, ഗന്ധർവൻ സത്യം തന്നെയാണ്. അങ്ങനെ ഗന്ധർവൻ സത്യമാണെങ്കിൽ എവിടെയായിരുന്നു നിൻ്റെ ഗന്ധർവൻ? ഇത്രയും വലിയ പ്രശ്നങ്ങൾ നിൻ്റെ ജീവിതത്തിലുണ്ടായി, എന്നിട്ട് ഗന്ധർവൻ ഒളിച്ചിരിക്കുകയായിരുന്നോ? എവിടെന്നെങ്കിലും അവയാൾ വരണ്ടേ, മുന്നിൽ വന്ന് ഞാൻ നിൻ്റെ കുടുംബത്തിൻ്റെ പ്രശ്നം തീർത്തോളാന്ന് പറഞ്ഞ് നിൽക്കണ്ടേ? അങ്ങനെ ഒരാളില്ലാത്തത് കൊണ്ട് തന്നെയാണ് അങ്ങനൊരു സമയത്ത് ആരും വരാതിരുന്നത്. നിങ്ങൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഗന്ധർവനുണ്ട്. ഗന്ധർവൻ ആരാണെന്നുള്ളത് പ്രിയൻ ചേട്ടന് നന്നായിട്ടറിയാം. പ്രിയൻ ചേട്ടൻ കണ്ടിട്ടുണ്ട്. പിന്നെ പ്രിയൻ ചേട്ടന് ഇതല്ലേ നേരം. നീ ഒന്ന് പോയടി, ആവശ്യമില്ലാത്ത കാര്യം പറയാനായിട്ട്. ഇനിയും നീ ഗന്ധർവനെ കുറിച്ചിട്ട് പറഞ്ഞ് ഞങ്ങളുടെ പിന്നാലെ നടക്കുകയാണെങ്കിൽ ഒന്ന് ഓർത്തോട്ടോ പാറു, ഇനി ഞങ്ങളെയും കൂടെ നിനക്ക് നഷ്ടപ്പെടേണ്ടതായിട്ട് വരും. ദയവേത് ഇനി ആ ഒരു പേര് പറയല്ലേ എന്ന് പറയാം. ഇനി അഥവാ ഗന്ധർവൻ എന്ന് പറയുന്ന ഒരാൾ നിലവിലുണ്ടെന്നുണ്ടെങ്കിൽ നീ വേണം ഞങ്ങളുടെ മുന്നിൽ കാണിച്ചു തരാനായിട്ട് എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ഞാൻ കാണിച്ചു തരാം, എനിക്കറിയാം ഗന്ധർവനെ എങ്ങനെ കണ്ടെത്തണമെന്ന്, ഞാനതിനുള്ള വഴി നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അപ്പം തന്നെ ഇറങ്ങുക കേട്ടോ. അങ്ങനെ പാറു ചെല്ലുന്നത് പ്രിയൻ്റെ വീടിൻ്റെ മുന്നിലുള്ള ആ റൂട്ടിലാണ്. അതേ സമയത്ത് നമ്മുടെ പ്രിയനാണെങ്കിൽ ഗന്ധർവൻ്റെ എല്ലാ സാധനങ്ങളും, അതായത് ഗന്ധർവൻ്റെ ഓർമ്മകളായിട്ട് പാറു കരുതി വെച്ചിരുന്ന സാധനങ്ങളൊക്കെ പ്രിയൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായല്ലോ. ആ സാധനങ്ങളെല്ലാം തന്നെ തീയിട്ട് കത്തിക്കുകയാണ്. എന്തിനാ, ഇതൊന്നും ഇനി ആവശ്യമില്ല, ഇനി ഇത് കയ്യിലുണ്ടെങ്കിൽ കൈലാഷ് സാറിനെ പാറു ഇനി കിട്ടില്ല, അതുകൊണ്ട് ഈ ഓർമ്മകളെല്ലാം കത്തിച്ച് കളഞ്ഞേക്കാന്ന് പറഞ്ഞുകൊണ്ട് തീ കൂട്ടുകയാണ്. അങ്ങനെ അതിലേക്ക് അതിടാനായിട്ട് പോകുന്ന അതേ സമയത്ത് പാറു കോൾ ചെയ്യാണ്. പാറു ആണല്ലോ വിളിക്കുന്നത്. എന്താ പാറു, എന്തിനെന്നെ ഈ സമയത്ത് വിളിച്ചത്? നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഞാൻ എന്താ ചെയ്യുന്നതെന്ന് പാറു എന്തിനാ അറിയുന്നത്? പാറു എന്തിനാ ഈ സമയത്ത് എന്നെ വിളിക്കുന്നത്? ദേ, ഞാൻ നിങ്ങളുടെ വീടിൻ്റെ മുന്നിലുള്ള ആ റൂട്ടിലുണ്ട്. റൂട്ടിലോ? എൻ്റെ പൊന്നു പാറു, നീ ഇവിടെ വന്ന് നിൽക്കുന്നതോ നമ്മൾ സംസാരിക്കുന്നതോ കണ്ടാ അമ്മ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഉണ്ടാക്കും. അതെനിക്കറിയാം, അമ്മ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പുറത്തു വന്ന് നിൽക്കുന്നത്. എത്ര സമയം വൈകിയാലും പ്രിയൻ ചേട്ടൻ ഇവിടെ വരുന്നത് വരെ ഞാനിവിടെ കാത്തു നിൽക്കുമെന്ന് പറയാണ്. അങ്ങനെ പ്രിയനെ കാത്തു നിൽക്കുകയാണ് നമ്മുടെ പാറു. പ്രിയനും വേറെ ഗത്യന്തരമൊന്നുമില്ലാണ്ട് പാറുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എൻ്റെ പൊന്നു പാറു, ഈ രാത്രിക്ക് രാത്രി നീ എന്തിനാ ഇവിടെ വന്നത്? നിനക്കെന്താ പറഞ്ഞ മനസ്സിലാവില്ലേ? പറഞ്ഞ മനസ്സിലാവില്ല പ്രിയൻ ചേട്ടാ. പ്രിയൻ ചേട്ടനല്ലേ എനിക്ക് ഗന്ധർവനെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ പിന്നെയും തന്നത്. ഞാൻ ചോദിച്ചിട്ടാണോ ഗന്ധർവൻ ശരിയായിട്ടുണ്ട് എന്ന് പ്രിയൻ ചേട്ടൻ എന്നോട് പറഞ്ഞത്? പ്രിയൻ ചേട്ടന് ഗന്ധർവനെ അറിയാതെ എന്നോട് വാക്ക് തന്നത്. ഇതെല്ലാം ഞാൻ ചോദിച്ചിട്ടല്ല, പ്രിയൻ ചേട്ടൻ പ്രിയൻ ചേട്ടൻ്റെ ഇഷ്ടത്തിനാണ് തന്നത്. ഇപ്പോൾ ദേ പ്രിയൻ ചേട്ടനോട് ഞാൻ ആരാ ഗന്ധർവൻ എന്ന് ചോദിക്കുമ്പോൾ പ്രിയൻ ചേട്ടൻ മുഖം തിരിച്ച് നടക്കുകയാണ്. അങ്ങനെ പറഞ്ഞ എൻ്റെ മനസ്സിൽ നിന്ന് ഗന്ധർവൻ പോവോ? എൻ്റെ പൊന്നു പാറു, ഈ ഒരു ഗന്ധർവൻ കുറേ നേരമായി നീ ഗന്ധർവൻ ഗന്ധർവൻ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പാറുവിനെ ചീത്ത പറയുകയാണ് നമ്മുടെ പ്രിയൻ. അപ്പോൾ പാറു പറയുകയാണ്, പ്രിയൻ ചേട്ടാ ദേ എന്നെ ചീത്ത പറയരുത്, എനിക്ക് കരച്ചിൽ വരുന്നു.
എങ്കിൽ പിന്നെ ഞാൻ സോഫ്റ്റായിട്ട് പറയാൻ പാറു, നീ തിരിച്ചു പോ. ഗന്ധർവൻ എന്ന് പറയുന്നവൻ ഇല്ല. ഇല്ല പ്രിയൻ ചേട്ടാ, എനിക്കറിയാം, നിങ്ങൾക്ക് നന്നായിട്ടറിയാം ഗന്ധർവൻ എന്ന് പറയുന്നവനുണ്ട്. നിങ്ങൾ എന്നോട് എന്തൊക്കെയോ മറച്ചു വെക്കുകയാണ്. നിങ്ങൾക്ക് ഗന്ധർവൻ ആരാണെന്നും അറിയാം, എന്താണെന്നും അറിയാം. ഞാനൊന്ന് പറഞ്ഞേക്കാം പ്രിയൻ ചേട്ടാ, ഞാൻ ഗാർമെൻറ്റ്സിൽ നാളെ കാത്തു നിൽക്കും. പ്രിയൻ ചേട്ടൻ എൻ്റെ അടുത്ത് വന്ന് പറയണം ആരാണ് ഗന്ധർവനെന്ന്. എനിക്കറിയാം, അല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാറു അവിടെ നിന്ന് പോവാണ് കേട്ടോ. പ്രിയനും എന്ത് ചെയ്യണമെന്ന് ഒരു ഗത്യന്തരമില്ലാണ്ട് നിൽക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാറുവിൻ്റെ സ്വന്തം ചേട്ടനെ കാണിക്കുകയാണ്. അങ്ങനെ അയാളാണെങ്കിൽ പാറുവിൻ്റെ ആ ചേച്ചിയുടെ സ്വർണം കട്ടുകൊണ്ട് പോയിട്ടുണ്ടായില്ലേ, അതൊക്കെ വിറ്റുകൊണ്ട് ഏജൻസിക്ക് കൊണ്ട് പൈസ കൊടുക്കുകയാണ്. 1 ലക്ഷം രൂപയുടെ ജോലിയാണ്, എത്രയും വേഗം ജോലി കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏജൻസിക്കാരൻ ആ പൈസ മേടിച്ച് വെക്കുകയാണ്. പക്ഷേ അയാളുടെ മനസ്സിലാണെങ്കിൽ രണ്ട് മനസ്സായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഏജൻസിയിൽ നിന്ന് പുറത്തിറങ്ങി ഇയാളാണെങ്കിൽ ഭാര്യയോട് പറയാണ്, നീ എന്ത് വിശ്വാസത്തിൻ്റെ പുറത്താണ് ദേ അയാൾക്ക് ഇത്രയും ലക്ഷം രൂപ ചുമ്മാ കൊടുത്തത്? ഇതൊട്ടും ശരിയല്ല. എങ്ങാനോ ആ പൈസ പറ്റിച്ചാലോ? ഒരു പറ്റിക്കലുമില്ല, എന്തായാലും നിനക്ക് ജോലി കിട്ടും. അയാൾ പറഞ്ഞു കേട്ടില്ലേ, 1 ലക്ഷം രൂപയിൽ കൂടുതൽ നിനക്ക് സാലറിയുള്ള ജോലിയായിരിക്കും കിട്ടുകയെന്ന്. എന്തായാലും ഇങ്ങനെ നോക്കിയിരുന്നിട്ട് കാര്യമൊന്നുമില്ല, എന്തായാലും വാന്ന് പറഞ്ഞുകൊണ്ട് അയാളെയും വിളിച്ചുകൊണ്ട് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു പിറ്റേ ദിവസം രാവിലെ പ്രാർത്ഥിക്കുകയാണ്, ഇന്ന് എനിക്ക് ഗന്ധർവൻ ആരാണെന്ന് അറിയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം മീര ചെല്ലുകയാണ്, എന്താ പാറു, നീ എന്താ പിന്നെയും ഗന്ധർവനെ കുറിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയോ? അതെ, നിങ്ങളല്ലേ പറഞ്ഞത് ഗന്ധർവൻ ആരാണെങ്കിലും മുന്നിൽ കൊണ്ടുവന്ന് നിർത്തണമെന്ന്. ഞാൻ നിർത്തും, ഉറപ്പായിട്ടും നിർത്തും എന്ന് പറഞ്ഞുകൊണ്ട് പാറു അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയനെ കാണിക്കുകയാണ്. പ്രിയനാണെങ്കിൽ ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഈ സമയത്ത് അമ്മ പറയുകയാണ്, എടാ പ്രിയ, നീ ജോലിക്ക് പോവണോ? ദേ ചോറും കറിയൊക്കെ ഞാൻ കെട്ടി തന്നു വിടാം, നീ അതുകൊണ്ട് പോ. ഇല്ലമ്മേ, ഞാൻ ഇനി മുതൽ ജോലിക്ക് വരുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്, റിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. റിസൈൻ ചെയ്യുന്നോ? അതെന്തിനാ? ഞാൻ നിന്നോട് എത്രയോ തവണ പറഞ്ഞതാണ് ആ ജോലി വേണ്ട, പുതിയ ജോലി നോക്കാനായിട്ട്. അപ്പോഴൊന്നും ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കില്ല എന്ന് പറഞ്ഞ നീ ഇപ്പം എന്താ കല്യാണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്? തുളസിയോടും അവളുടെ അമ്മയോടും ഞാൻ എന്താ പറയുക? അപ്പോഴേക്കും ദർശന പറയുകയാണ്, എൻ്റെ പൊന്നമ്മേ, അമ്മ പലതവണ ജോലിയിൽ നിന്ന് മാറി നിൽക്ക് മാറി നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ കേട്ടിട്ടില്ല. ഇപ്പതേ സ്വന്തമായിട്ട് ചേട്ടൻ ജോലിയിൽ നിന്ന് മാറി പുതിയൊരു ജോലി തേടിക്കൊണ്ടിരിക്കുകയാണെന്ന്. അങ്ങനെയാണെങ്കിൽ ചേട്ടന് ജോലി കിട്ടട്ടെ, അതുവരെ ചേട്ടത്തിയുടെ അടുത്തും അമ്മയുടെ അടുത്തൊന്നും പറയാതിരുന്നാൽ മതി അമ്മ. മനസ്സിലാവുന്നുണ്ടോ? അമ്മ ഒന്നും മിണ്ടണ്ട, തുളസി ചേച്ചിയുടെ അടുത്ത് നമുക്ക് തന്നെ സംസാരിക്കാവുന്നതേ ഉള്ളൂ. മാത്രമല്ല ചേട്ടന് വേറെ ജോലി കിട്ടുന്നത് വരെ തുളസി ചേച്ചി ഈ കാര്യങ്ങളൊന്നും അറിയണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അമ്മ പറയുകയാണ്, ഇനിയിപ്പോൾ നിൻ്റെ ഇഷ്ടം, നീ എന്താന്ന് വെച്ചാൽ ചെയ്യ്. എന്തായാലും കുറേ നാളായിട്ട് ആ കമ്പനിയിൽ ഓരോരോ പ്രശ്നങ്ങളല്ലേ, നീ എന്തായാലും വേറെ ജോലി നോക്ക്, അതായിരിക്കും നല്ലത് എന്ന് പറയുകയാണ് അമ്മ. അടുത്ത സീനിൽ നമ്മുടെ പാറു ഗാർമെൻറ്റ്സിലെത്താണ് കേട്ടോ. അങ്ങനെ നേരെ മോഹൻ്റെ അടുത്ത് ചെല്ലുകയാണ്. മോഹനേട്ടാ, പ്രിയൻ ചേട്ടൻ വന്നോ? എനിക്ക് പ്രിയൻ ചേട്ടനോട് ചില കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. എൻ്റെ പൊന്നു പാറു, സാധാരണ നീയും പ്രിയനും കൂടെ ഒരുമിച്ചല്ലേ വരുന്നത്, ഇപ്പം അതേ പ്രിയൻ വന്നോ എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനേട്ടാ? അവൻ വന്നിട്ടുണ്ടാവാം ചിലപ്പോൾ, ഞാൻ കണ്ടില്ല. നീ ഒരു കാര്യം ചെയ്യ്, നീ ആ ഗോഡൗണിലൊന്ന് ചെന്ന് നോക്ക്, ചിലപ്പോൾ അവിടെ ഉണ്ടാവും എന്ന് പറയാണ്. ഈ സമയത്ത് പാറു ചിന്തിച്ച് നിൽക്കുകയാണ്, അയ്യോ ഇനിയിപ്പോൾ പ്രിയൻ ചേട്ടനോട് ഞാൻ ഇന്നലെ അത്രയും കലിപ്പിച്ച് പറഞ്ഞതുകൊണ്ട് പ്രിയൻ ചേട്ടനോട് ദേഷ്യം വല്ലതും വന്നിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇത്രയും നേരമായിട്ടും കാണാത്തത്. ഇതും കണ്ടുകൊണ്ട് നമ്മുടെ കരുണാകരൻ വരികയാണ്. പുറകിൽ നിന്ന് വന്ന നമ്മുടെ പാറുവിൻ്റെ തലക്കിട്ട് ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ് കരുണാകരൻ.
പാറു ഞെട്ടി തിരിയാണ് കേട്ടോ. പാറു എന്നിട്ട് തല തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. എന്താടി ഇവിടെ നിന്ന് നീ ബോധം കെട്ടുകൊണ്ട് ഓരോന്നൊക്കെ ചിന്തിക്കുകയാണോ? ചിന്തിക്കാനായിട്ടേ ഇനിയും സമയമുണ്ട്. നോക്ക്, ഇവിടുത്തെ പ്രൊഡക്ഷൻ തുടങ്ങേണ്ട സമയമായി. നോക്കൂഷ, ഇവിടെ എല്ലാവരും വർത്താനം പറയാതെ പ്രൊഡക്ഷൻ ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ഏക്കത്തിന് ഇവിടെ നിന്ന് അടിച്ചോടിക്കണം. മര്യാദക്ക് പോയി നീ നിന്റെ ജോലി നോക്കടി എന്ന് പറഞ്ഞ് പാറുവിനെ തള്ളി വിടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ജയന്തിക്കും സൗന്ദര്യക്കും ഒക്കെ വിഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാറുവാണെങ്കിൽ അടിച്ചു വാരാനായിട്ടൊക്കെ ആയിട്ട് പോവുകയാണ്. ഇതേ സമയം പ്രിയൻ അവിടേക്ക് വരികയാണ്. പ്രിയൻ നേരെ മുക്തയുടെ ക്യാബിനിലേക്ക് വരികയാണ്. അപ്പോൾ മുക്തയാണെങ്കിൽ പ്രിയനോട് ചോദിക്കുകയാണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് താൻ ഇവിടെ അഡ്മിൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കയറി വന്നിരിക്കുന്നത്? ഇവിടേക്കൊന്നും വരാനായിട്ട് നിങ്ങൾക്ക് അർഹതയില്ല എന്നുള്ളത് അറിയില്ലേ? ദേ നോക്ക്, ഇനി മേലാൽ ചോദിക്കാതെയും പറയാതെയും കൂടി കയറി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജോലി ഞാനായിട്ട് തന്നെ കളയും. മാഡം, അതിൻ്റെ ആവശ്യമില്ല, ഞാനിപ്പോൾ റിസിഗ്നേഷൻ ലെറ്റർ തരാനായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. റിസൈൻ ചെയ്യുന്നുവെന്നോ? എന്തിന്? അത് പേഴ്സണലായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇത് എനിക്ക് വെച്ചിരിക്കുന്നൊരു കെണിയാണെന്നൊന്നും ഞാൻ കരുതണ്ടല്ലോ അല്ലേ? ഇനിയിപ്പോൾ നാളെ ഞാനായിട്ട് നിൻ്റെ ജോലി കളഞ്ഞു എന്നൊന്നും കൈലാഷ് പറയില്ലല്ലോ. ഇല്ല, അതൊന്നും പറയില്ല. ഇത് എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ റിസൈൻ ചെയ്യുകയാണെന്ന് പറയുകയാണ്. എന്തായാലും ഇത് അക്സെപ്റ്റ് ചെയ്യുന്നതിന് എനിക്ക് യാതൊരു കുഴപ്പമില്ല. ശരി, ഞാനിത് അക്സെപ്റ്റ് ചെയ്യുകയാണ്, നീ പൊയ്ക്കോ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രിയൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതേ സമയത്ത് കൈലാഷ് ആണെങ്കിൽ സെക്യൂരിറ്റിനെ വെച്ചിട്ട് വിളിപ്പിക്കുകയാണ്, പ്രിയനെ ഒന്ന് വേഗം ക്യാബിനിലേക്ക് വരാൻ പറഞ്ഞുകൊണ്ട്. അങ്ങനെ കരുണാകരന് സെക്യൂരിറ്റി ഇൻഫോം ചെയ്യുകയാണ്. അപ്പോൾ കരുണാകരനാണെങ്കിൽ പ്രിയൻ വന്നില്ലേ എന്ന് അന്വേഷിക്കുമ്പോൾ പ്രിയൻ അവിടെ ഇല്ല എന്ന് അറിയുകയാണ്. ഇതേ സമയത്ത് മുക്തയാണെങ്കിൽ കരുണാകരനെ വിളിക്കുകയാണ്. എൻ്റെ പൊന്ന് കരുണാകരൻ സാറേ, നമ്മുടെ മനസ്സിന് കുളിർമയുണ്ടാവുന്ന ഒരു സംഭവം ഇപ്പോൾ അരങ്ങേറിയിരിക്കുകയാണ്. എന്ത് സംഭവം അരങ്ങേറിയെന്നാ മേഡം പറയുന്നത്? അതായത് ആ പ്രിയനുണ്ടല്ലോ, ദേ ഇപ്പോൾ സെക്യൂരിറ്റി വിളിച്ചോളൂ കൈലാഷിന് പ്രിയനെ കാണണമെന്ന്. ഈ കൈലാഷ് സാറാണെങ്കിൽ ഒരു പണിയില്ലാണ്ട് ഈ പ്രിയനെ വിളിച്ചിരുത്തി കഥ പറച്ചില്ല. ഈ അയാൾക്ക് നാണമില്ലേ? അയാളൊന്നുമില്ലെങ്കിൽ ഒരു CEO അല്ലേ? എന്നിട്ട് ഇമാതിരിയുള്ള വർത്താനമാണോ അയാൾ ഇവനെ വിളിച്ചിരുത്തി സൂപ്പർവൈസറെ വിളിച്ചിരുത്തി പറയേണ്ടത്? ഞാൻ പറയട്ടെ, ആ പ്രിയനെ ജോലിയിൽ നിന്ന് നമ്മൾ ആ ഓടിക്കാൻ എന്തൊക്കെ പാടുപെട്ടു. ദേ അവൻ റെസിഗ്നേഷൻ ലെറ്റർ തന്ന് താഴത്തോട്ടേക്ക് ഇറങ്ങി. എന്ത്, പ്രിയൻ ജോലിയിൽ നിന്ന് പോയിന്നോ? അതെ, പ്രിയൻ ജോലിയിൽ നിന്ന് പോയി. ഇനി ആ പട്ടിക്കാട്ടുകാരിയും കൂടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സമാധാനം പഴയതുപോലെ നമുക്ക് തിരിച്ചു കിട്ടും. എൻ്റെ പൊന്നു മാഡം, ആ പ്രിയനെ ഒന്ന് പിടിച്ചു നിർത്ത്. അവൻ ജോലിയിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും എന്ന് പറയുകയാണ്. അതെന്താ താൻ അങ്ങനെ പറയുന്നത്? മാഡം എങ്ങനെയെങ്കിലും അവനെ പിടിച്ചു നിർത്താൻ പറയുകയാണ്. അങ്ങനെ സെക്യൂരിറ്റിനെ ഇൻഫോം ചെയ്തുകൊണ്ട് പ്രിയനോടെ പിടിച്ചു നിർത്തുകയാണ്. പ്രിയനോട് ക്യാബിനിലേക്ക്, മുക്തയുടെ ക്യാബിനിലേക്ക് വരാൻ പറയുകയാണ്. അങ്ങനെ പ്രിയൻ മുക്തയുടെ ക്യാബിനിലേക്ക് ചെല്ലുകയാണ്. എന്താണ് മാഡം കാര്യം? അത് പിന്നെ കരുണാകരൻ സാറിന് നിന്നോടെന്തോ പറയണമെന്ന്. മാഡം അല്ലേ പറഞ്ഞത് ഞാൻ റിസൈൻ ചെയ്തത് ആരോടും പറയണ്ടാന്ന്? ഇപ്പം മാഡം തന്നെ ഇദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്ന എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അപ്പം കരുണാകരൻ പറയാണ്, എൻ്റെ പൊന്ന് പ്രിയ, നീ ഇന്നും കൂടെ ജോലിക്ക് കയറിയിട്ട് നീ നാളെ തുടങ്ങി വരണ്ട, ഒരു കുഴപ്പമില്ല.
ഒരുപാട് വർക്കൊക്കെ പെൻഡിങ്ങിലാണ്, നീ ഇല്ലെങ്കിൽ ആ കാര്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ നീ ഇന്ന് ഇവിടെ വർക്ക് ചെയ്തേ മതിയാവുള്ളൂ. ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, നിന്റെ കൈലാഷ് സാറിന് വേണ്ടിയിട്ട്. നിനക്കൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് അയാൾ ചെയ്തിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ അയാളുടെ അച്ഛൻ്റെ വഴക്കും കേട്ടുകൊണ്ട് അയാൾ ഒരു മൂലയ്ക്കിരിക്കുന്നത്. അയാളെക്കുറിച്ചിട്ട് ഓർത്തെങ്കിലും ഈ പ്രൊഡക്ഷൻ നല്ല രീതിയിലൊന്ന് നടത്ത്, അല്ലെങ്കിൽ അയാൾക്ക് വൻ ലക്ഷങ്ങളുടെ രൂപയായിരിക്കുള്ളൂ ഇന്ന് മാത്രം കൊണ്ട് അയാൾക്ക് നഷ്ടം ഉണ്ടാവുക. അതുകൊണ്ട് കൈലാഷിന് വേണ്ടിയിട്ടെങ്കിലും നീ ഒരു ദിവസം തുടരില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പ്രിയൻ പറയുകയാണ്, ശരി ഞാൻ തുടരാം. അല്ല അതിരിക്കട്ടെ, നീ പിന്നെ എന്തിനാ ഇവിടുത്തെ ജോലിയൊക്കെ റിസൈൻ ചെയ്ത് പോകുന്നത്? അത് പിന്നെ കുറേ നാളായിട്ട് എനിക്ക് പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സമയം വേണമായിരുന്നു. മാത്രമല്ല മറ്റൊരു കമ്പനിയിൽ എനിക്ക് മറ്റൊരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്യണമെന്ന് ഞാൻ ചിന്തിക്കാൻ തുടങ്ങിയിട്ടും കുറേ കാലമായി. അതുകൊണ്ടാണ് ഇപ്പം അങ്ങ് നിർത്താമെന്ന് വിചാരിച്ചത്. ആ അതൊക്കെ നിൻ്റെ ഇഷ്ടം, നിൻ്റെ ഇഷ്ടം പോലെ നീ ചെയ്തോ. പിന്നെ പോകുന്നതിന് മുമ്പായിട്ട് നീ നിൻ്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞേക്കണം ഞാനെങ്ങുമല്ല നിന്നെ പറഞ്ഞു വിട്ടിരിക്കുന്നതെന്ന്. അല്ലെങ്കിൽ പിന്നെ അവന്മാർ കൊടി പിടിച്ചങ്ങ് ഇറങ്ങും സമരം ചെയ്യാനായിട്ട്. അതുകൊണ്ട് നീ ഇന്നും കൂടെ നിന്ന് എല്ലാവരോടും പറഞ്ഞിട്ട് മാത്രമേ പോയാൽ മതി എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവാണെങ്കിൽ പ്രിയൻ ഇത്രയും നേരമായിട്ട് എത്തിയിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ പ്രിയനെ നോക്കി നോക്കി നിൽക്കുകയാണ്. ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് വിചാരിച്ചുകൊണ്ട്. പ്രിയനാണെങ്കിൽ വരുന്നുമില്ല. അപ്പോൾ ജയന്തി ചോദിക്കുക, അല്ല പാറു, ഞാൻ വന്നപ്പോൾ തുടങ്ങി ചിന്തിക്കുക, നീ ഇതാരെയാ നോക്കുന്നത്? നിനക്കെന്താ പറ്റിയത്? ഞാനിന്ന് പ്രിയൻ ചേട്ടനെ നോക്കിക്കൊണ്ട് നിൽക്കുക. പ്രിയൻ ചേട്ടനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നോന്നോ? എന്തിനാ? അത് ഒരു അത്യാവശ്യ കാര്യം പ്രിയൻ ചേട്ടനോട് സംസാരിക്കാനുണ്ടായിരുന്നു. അദ്ദേഹവും ഇന്ന് അതിനോട് ഉത്തരം തരാമെന്ന് പറഞ്ഞതാ. പക്ഷെ ഇത്രയും നേരമായിട്ട് അദ്ദേഹത്തെ കാണുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ മോഹനെ വിളിക്കുകയാണ്. മോഹനെ, എന്താ പ്രിയൻ വരാത്ത എന്താ? അതറിയില്ല, പ്രിയൻ വരേണ്ട സമയം കഴിഞ്ഞു എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഉഷ ചേച്ചി അവിടേക്ക് വരികയാണ്. എന്താ എല്ലാവരും കൂടി ഇരുന്ന് ഗൂഢാലോചന? മര്യാദക്കല്ലെങ്കിൽ ഞാൻ കരുണാകരൻ സാറിനോട് പറഞ്ഞു കൊടുക്കും നിങ്ങളെല്ലാവരും കൂടെ ഗൂഢാലോചനയാണെന്ന്, പണി നേരാൻ വണ്ണം എടുക്കുന്നില്ലാന്ന്, മര്യാദക്ക് പണി ചെയ്യാൻ പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ ആ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കയറി വരികയാണ് കേട്ടോ. പാറുവിന് അപ്പോഴാണ് ശ്വാസം നേരെ വീഴുന്നത്. അപ്പോഴേക്കും കരുണാകരൻ അവിടേക്ക് വരികയാണ്. ദേ എല്ലാവരും ഇന്നത്തെ ദിവസം പ്രിയൻ പറയുന്നത് കേട്ട് തന്നെ ജോലി ചെയ്യണം, ആരും പരസ്പരം മിണ്ടാതെ കൃത്യമായിട്ട് വർക്ക് ചെയ്യണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് മോഹൻ ചിന്തിക്കുകയാണ്, പ്രിയൻ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മാത്രം കരുണാകരന് പെട്ടെന്ന് എന്താ പറ്റിയത്? എന്തെങ്കിലും ആവട്ടെ, പ്രിയൻ പറയുന്നത് കേട്ട് തന്നെ ജോലി ചെയ്യണമെന്ന് കരുണാകരൻ പിന്നെയും പറയുകയാണ്. അപ്പോൾ ഉഷ ചോദിക്കുകയാണ്, അപ്പം പിന്നെ എനിക്കിപ്പോൾ പ്രാധാന്യമൊന്നുമില്ല എന്നാണോ കരുണാകരൻ സാറേ പറഞ്ഞു വരുന്നത്? എൻ്റെ പൊന്നുഷേ, ഇന്നത്തെ ഒരു ദിവസം മാത്രം നീ അഡ്ജസ്റ്റ് ചെയ്യ്, പ്രിയൻ എല്ലാ കാര്യവും ശ്രദ്ധിക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ എല്ലാ കാര്യവും ശ്രദ്ധിക്കുകയാണ്. ഈ സമയത്ത് പാറു വന്നിട്ട് പ്രിയനോട് പറയുകയാണ്, പ്രിയൻ ചേട്ടാ, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വിഷമമുണ്ടാക്കിയോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പ്രിയൻ പറയുകയാണ്, പാറു, ദേ കരുണാകരൻ സാറ് പറഞ്ഞത് മനസ്സിലായല്ലോ, ആരും വർത്താനം പറയാതെ നന്നായി പണിയെടുക്കാനായിട്ടാണ് പറഞ്ഞത്, അതുകൊണ്ട് തന്നെ മിണ്ടാതെ എന്താന്ന് വെച്ചാൽ ചെയ്യ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ. അടുത്ത സീനിൽ എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ചെല്ലുകയാണ്. അങ്ങനെ നമ്മുടെ മോഹൻ പ്രിയനോട് പറയുകയാണ്, എൻ്റെ പൊന്നു പ്രിയ, നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. ഇല്ലടാ, ഞാൻ ഇന്ന് ഭക്ഷണം എടുത്തില്ല. ഭക്ഷണം എടുത്തില്ലേ? അതിനിപ്പോൾ എന്താ കുഴപ്പം, ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും ഷെയർ ഇട്ട് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവാണ്.
അങ്ങനെ നമ്മുടെ ജയന്തി പറയുകയാണ്, അത് ശരി പ്രിയ, നീ ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ പിന്നെ നിനക്ക് ഞങ്ങളോട് പറഞ്ഞുകൂടെ, നമുക്ക് എല്ലാവർക്കും കൂടെ ഷെയർ ഇടാം. അങ്ങനെ പ്രിയന് ഞാൻ വായിൽ വെച്ച് കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ആദ്യം ജയന്തി വായിൽ വെച്ച് കൊടുക്കുന്നു, അത് കഴിഞ്ഞ് സൗന്ദര്യ വായിൽ വെച്ച് കൊടുക്കുന്നു, മോഹൻ വായിൽ വെച്ച് കൊടുക്കുന്നു. എൻ്റെ പൊന്നു പാറു, നീ അവിടെ കല്ല് പോലെ ഇരിക്കാതെ ദേ പ്രിയന് വായിൽ വെച്ച് കൊടുക്കാൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ പാറും കൂടെ വന്ന് പ്രിയന് വായിൽ വെച്ച് കൊടുക്കാനായിട്ട് പോകുമ്പോൾ പ്രിയൻ പെട്ടെന്ന് പറയുകയാണ്, വേണ്ട ഞാൻ കയ്യിൽ മേടിച്ചോളാം, കയ്യിൽ തന്നാൽ മതി എന്ന് പറയുകയാണ്. പാറുവിനെ ഒരുമാതിരി അവോയ്ഡ് ചെയ്യുന്നത് പോലെ. അപ്പോൾ മോഹൻ ചോദിക്കുകയാണ്, എന്താ പ്രിയ നിനക്ക് പെട്ടെന്ന് പറ്റിയത്? പാറു വായിൽ വെച്ച് തരുമ്പോൾ നാണം കൊണ്ടിട്ടാണോ നീ വേണ്ടാന്ന് പറഞ്ഞത്? എടാ നീ ഒന്നും മിണ്ടാതിരിക്കേ, പാറു കയ്യിൽ തന്നാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ പാറു കയ്യിൽ കൊടുത്തിട്ട് ഭയങ്കര വിഷമത്തിൽ അങ്ങ് മാറി നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ മനസ്സിൽ വിചാരിക്കുകയാണ്, പാറു നിന്റെ കൈകൊണ്ട് അവസാന ശ്വാസം വരെ ഭക്ഷണം കഴിക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ അത് വെറും ഒരു കനവായി മാറുമെന്ന് എനിക്കറിയില്ലായിരുന്നു പാറു എന്ന് വിചാരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷ് പ്രിയനെ വിളിക്കുകയാണ്. പ്രിയ, ഞാനേ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നീ സത്യം പറയോ? എന്താ സർ? അത് പിന്നെ എങ്ങനെയെങ്കിലും ഗന്ധർവനെ പാറു മറക്കണം, അതിന് വേണ്ടിയിട്ട് ഞാൻ നിന്നോട് ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നീ എനിക്ക് അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഹെൽപ്പ് ചെയ്തോ? ഉറപ്പായിട്ടും സർ, ഇനി എന്തായാലും പാറു ഗന്ധർവനെ ഓർക്കില്ല. അത് ഓർക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താണോ വേണ്ടത് അത് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പാറുവിന് ഗന്ധർവൻ്റെ ശല്യം ഉണ്ടാവില്ല. ആ, അത് നന്നായി. കാരണം അച്ഛനും അമ്മയും എൻ്റെ കല്യാണത്തെക്കുറിച്ചിട്ട് ചിന്തിച്ചു തുടങ്ങി. അച്ഛനാണെങ്കിൽ ഒരു വലിയ ബിസിനസ്സുകാരൻ്റെ മകളെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കണമെന്നാണ് പറയുന്നത്. അച്ഛനാണെങ്കിൽ അറിയാം പാറുവിനെ എനിക്കിഷ്ടമാണെന്ന്. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് എന്തോ അച്ഛൻ്റെ മനസ്സും മാറി. അമ്മയ്ക്ക് പാറുവിന് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ അച്ഛനിപ്പോൾ പഴയതുപോലെ പാറുവിനോട് വലിയ താല്പര്യമൊന്നുമില്ലാന്ന് എനിക്ക് തോന്നുന്നത്. അതെന്താ സാർ, പാറു parvathy പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടി ആയതുകൊണ്ടിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. ഏയ്, അച്ഛനങ്ങനെ ആരുടെ സ്റ്റാറ്റസ് നോക്കുന്ന ആളൊന്നുമല്ല. പക്ഷെ അമ്മ അങ്ങനെയല്ല, സ്റ്റാറ്റസൊക്കെ നോക്കും. പക്ഷെ അതൊന്നും എനിക്കൊരു വിഷയമല്ല. അച്ഛനും അമ്മയും എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതല്ല, പാറു എന്നെ സ്വീകരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷയം. അവളുടെ മനസ്സിൽ നിന്ന് എങ്ങനെയെങ്കിലും ഗന്ധർവൻ എന്ന് പറയുന്നവൻ പൂർണ്ണമായിട്ടും ഇല്ലാതായാലും മാത്രമാണ് എനിക്ക് അവളെ പ്രൊപ്പോസ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമേ അവൾ എന്നെ സ്വീകരിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് പ്രിയ നിൻ്റെ സഹായം ഞാൻ ചോദിക്കുന്നത്. സാർ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എത്രയും വേഗം പാറുവിൻ്റെ മനസ്സിൽ നിന്ന് ഗന്ധർവൻ പൊയ്ക്കോളും. ആ, അതിന് വേണ്ടിയിട്ട് നീ എന്ത് കാര്യമാണ് ചെയ്തത്? അത് പിന്നെ അത് ഞാൻ പറയുന്നില്ല സാർ, എല്ലാം നടന്നതിന് ശേഷം സാറിന് തന്നെ അതൊരു സർപ്രൈസ് ആയിരിക്കുള്ളൂ. ഓ, എനിക്ക് തന്നെ സർപ്രൈസ് ആയിരിക്കുമോ? എങ്കിലത് കൊള്ളാം. എന്തായാലും എത്രയും വേഗം ആയിക്കോട്ടെ. കല്യാണത്തെക്കുറിച്ച് അവരിനി ചോദിക്കുന്നതിന് മുൻപായിട്ട് എനിക്ക് പാറുവിൻ്റെ വായിൽ നിന്ന് ഉത്തരം അത് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. ശരി പ്രിയ, നിന്നെ പോലൊരു ഫ്രണ്ട് ഉള്ളത് കൊണ്ട് തന്നെ എനിക്കിപ്പോൾ എൻ്റെ പ്രണയകാര്യത്തെക്കുറിച്ചിട്ട് കുറച്ചൊക്കെ ഒരു കോൺഫിഡൻസ് ഉണ്ട്. എന്തായാലും ഒരുപാട് thanks എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കൈലാഷ് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ.
അതിനുശേഷം പ്രിയൻ ആകെ ഡൗൺ ആവാണ്. എന്നാലും വർക്കൊക്കെ കൃത്യമായിട്ട് ചെയ്യാണ്. ഈ സമയത്ത് പാറുവാണെങ്കിൽ പ്രിയന് ആവശ്യമായിട്ടുള്ള ചായയും കൊണ്ട് വരികയാണ്. പ്രിയൻ ചേട്ടൻ എന്തുകൊണ്ടായിരിക്കും എനിക്ക് മുഖം തരാതെ നടക്കുന്നത്? ഇന്നെന്തായാലും ചോദിക്കണം. ഇനി ഗന്ധർവനെ കുറിച്ച് ചോദിച്ചത് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണെങ്കിൽ ഇനി അതിനെക്കുറിച്ച് ഞാൻ വായി തുറക്കുക പോലുമില്ല. പക്ഷെ പ്രിയൻ ചേട്ടൻ എന്തിനാണാവോ എന്നെ ഇങ്ങനെ തള്ളി ഒഴിവാക്കുന്നത് എന്നുള്ളത് എനിക്കറിയണമെന്ന് പറഞ്ഞുകൊണ്ട് ചായയായിട്ട് ചെല്ലുകയാണ്. അങ്ങനെ പ്രിയൻ ചേട്ടാ ചായ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അങ്ങനെ പ്രിയൻ ചായ മേടിക്കാൻ പോകുമ്പോഴത്തേക്കും പാറു ആ ചായ ഗ്ലാസ് പിന്നെയും ട്രെയിലേക്ക് വെക്കുകയാണ്. അപ്പോൾ പ്രിയൻ ചോദിക്കുകയാണ്, അല്ല എൻ്റെ പാറു, നിനക്കെന്താ പ്രശ്നം? ജോലി കൃത്യമായിട്ട് ചെയ്യണമെന്ന് കരുണാകരൻ സാറ് പറയുന്നത് കേട്ടില്ലേ? ചേട്ടാ, ഞാൻ ചേട്ടനെ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായല്ലോ. ഞാൻ എന്ത് തെറ്റ് ചെയ്താലും അതെല്ലാം ക്ഷമിച്ച് എൻ്റെ കൂടെ നിന്ന് എനിക്കൊരു പക്ക ബലമായിട്ട് നിന്ന ഒരാളാ ചേട്ടൻ. പക്ഷെ ഇപ്പോൾ എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ ഗന്ധർവനെ കുറിച്ചിട്ട് ചോദിച്ചത് കൊണ്ടിട്ടാണോ? എങ്കിൽ ഞാൻ ചോദിക്കുന്നില്ല. എന്നാലും ചേട്ടൻ എന്നോട് ഇങ്ങനെ മിണ്ടാതിരിക്കല്ലേ? ചേട്ടൻ എന്നോട് മിണ്ടാതിരിക്കുമ്പോൾ എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. ദയവേത് ചേട്ടൻ എന്നോടൊന്നും മിണ്ട്. പാറു, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എനിക്കിതേ ക്വാളിറ്റി ചെക്ക് ചെയ്യാനായിട്ടുണ്ട്. ഒരുപാട് ടൈം എനിക്കില്ല. അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് ചെയ്യണം. നീ നിൻ്റെ കാര്യം നോക്കി പോന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് നമ്മുടെ പാറുവിനെ ആട്ടി ഓടിക്കുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പാറുവിനോട് പറയുകയാണ്, ദേ പാർവതി, നിലത്തൊക്കെ ഫയല് ചിന്നി ചിതറി കിടക്കുക, അതൊക്കെ ഒന്ന് എടുത്തു വെക്കുന്നു പറയുകയാണ്. അങ്ങനെ പാറു കരുണാകരൻ വിളിച്ചിട്ട് കരുണാകരൻ്റെ ക്യാബിനിൽ ചെന്നിട്ട് ഈ ഫയലുകളൊക്കെ അടുക്കി പെറുക്കി വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പാറുവിന് പ്രിയൻ്റെ റെസിഗ്നേഷൻ ലെറ്റർ കിട്ടുകയാണ്. ഇത് കണ്ട പാറു ആകെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രൊഡക്ഷൻ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എല്ലാവരോടായിട്ട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പ്രിയൻ പറയുകയാണ്. അവിടേക്ക് നമ്മുടെ പാറു വരികയാണ്. ആ, ഇദ്ദേഹത്തിന് എന്താ പറയാനായിട്ടുള്ളതെന്ന് ഞാൻ പറയാം. എന്താ ഇദ്ദേഹത്തിന് പറയാനായിട്ടുള്ളത്? ഇദ്ദേഹത്തിന് നമ്മളോടുള്ള എല്ലാ പ്രതിബദ്ധതകളും തീർന്നു എന്ന് വെച്ചാൽ ഇദ്ദേഹം ജോലി രാജിവെച്ച് പോവുകയാണെന്ന് ആ ലെറ്ററാ അദ്ദേഹം കരുണാകരൻ സാറിൻ്റെ കയ്യിൽ കൊടുത്തിരിക്കുന്നതെന്ന് പറയുകയാണ്. എല്ലാവരും ഞെട്ടിപ്പോവാണ്, പ്രിയനും ഞെട്ടിപ്പോവാണ്, ഇത് പാറു മനസ്സിലാക്കിയല്ലോ എന്ന്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാട്ടോ. നിങ്ങളുടെ കമൻറ്റ് കാണുമുണ്ടാവുന്നൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ കൂടെ പറ്റില്ല. അതുകൊണ്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കല്ലേ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അതുപോലെ തന്നെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.